വർഷങ്ങൾക്ക് ശേഷം ശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക്. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിലെ മാറ്റങ്ങൾ മൂലം ഇന്റർനെറ്റ് സംവിധാനങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്നും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
സൂര്യനിലെ കാന്തമണ്ഡല ചുഴികളാണ് സൂര്യകളങ്കങ്ങൾ എന്നറിയപ്പെടുന്നത്. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂട് കുറവാണ് ഇവയ്ക്ക്. ഇവയിൽ നിന്ന് ചാർജ് കണങ്ങളുടെ മഹാപ്രവാഹമായിരിക്കും സംഭവിക്കുക. അതിശക്തമായ സൗരജ്വാലകൾക്ക് ഈ പ്രവാഹം കാരണമാകും. ചില സമയങ്ങളിൽ ഈ സൗരജ്വാലകൾ ഭൂമിയുടെ നേർക്കും വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുകയും വൈദ്യുത വിതരണ ശൃംഖല ഉൾപ്പെടെയുള്ളവ തടസ്സപ്പെടാൻ കാരണമാവുകയും ചെയ്യും. വിമാന സർവീസുകൾ, ഉപഗ്രഹ ചലനം, വിദൂര നിയന്ത്രിത GPS, വൈദ്യുതി ഗ്രിഡുകൾ, മൊബൈൽ റേഡിയോ സിഗ്നലുകൾ തുടങ്ങിയവയൊക്കെ ഇത് ബാധിക്കാം. എങ്കിലും ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന നിഗമനത്തിലാണ് ശാസ്ത്രലോകം. 20 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു സൗരക്കൊടുങ്കാറ്റുണ്ടാകുന്നത്. ഇതിനു മുമ്പ് 2003 ഒക്ടോബറിലാണ് ഇത്രയും തീവ്രമായ സൗരക്കാറ്റുണ്ടായത്. അന്ന് സ്വീഡനിലും ദക്ഷിണാഫ്രിക്കയിലും വൈദ്യുതി സൗകര്യങ്ങൾ തകരാറിലായിരുന്നു. ഭൂമിയുടെ 17 മടങ്ങ് വലിപ്പമുള്ള അതിഭീമൻ സൗരകളങ്കമാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇത്രയും വലിപ്പമുള്ള സൂര്യകളങ്കം ഇതാദ്യമായാണ് ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. മെയ് ആദ്യവാരം മുതലാണ് ഇവ കൂടുതൽ തെളിയാൻ തുടങ്ങിയത്. ലണ്ടൻ സമയം വെള്ളിയാഴ്ച വൈകിട്ട് 4ഓടെയാണ് സൗരക്കൊടുങ്കാറ്റ് ഭൂമിയിൽ പതിച്ചത്. ഇത് ഞായറാഴ്ച വരെ തുടരുമെന്നാണ് സൂചന. ടാസ്മാനിയ മുതൽ ബ്രിട്ടൻ വരെയുള്ള പ്രദേശത്ത് ഇതിന്റെ പ്രഭാവം ആരംഭിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇവയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അമേരിക്കയിലെ നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷനാണ് സൗരക്കാറ്റ് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭൂമിയിലെ ചൂട്, മറ്റ് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയിൽ സൂര്യകളങ്കങ്ങൾക്ക് പങ്കുണ്ടോ എന്നത് സംബന്ധിച്ച നിരീക്ഷണത്തിലാണ് ശാസ്ത്രലോകം. കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാവുന്ന വലിപ്പമുള്ളവയാണ് സൗരകളങ്കങ്ങൾ. എന്നാൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കുന്നത് അപകടകരമാണ്. അംഗീകൃത സൗര ഫിൽറ്ററുകൾ ഉപയോഗിച്ച് നിരീക്ഷിക്കണമെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകി. News desk, Amrita TV.